ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷന്റെ ദക്ഷിണ മേഖലാ ക്യാമ്പസായ കോട്ടയം പാമ്പാടിയിൽ ഒരു വർഷത്തെ പിജി ഡിപ്ലോമ മലയാളം ജേർണലിസം കോഴ്സിന്റെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. റിപ്പോർട്ട് കാണാം.
അടുത്ത കാലത്ത് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച ഇന്ത്യ ഗവൺമെന്റിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള മാധ്യമ പഠന രംഗത്തെ മുൻനിര സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷന്റെ ദക്ഷിണ മേഖലാ ക്യാമ്പസായ കോട്ടയം പാമ്പാടിയിൽ ഒരു വർഷത്തെ പിജി ഡിപ്ലോമ മലയാളം ജേർണലിസം കോഴ്സിന്റെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി.
നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും എക്സ്ക്ലൂസീവായ ഒരു കോഴ്സ്, മലയാളം ജേർണലിസം ഡിപ്ലോമ കോഴ്സ് ഞങ്ങൾ നടത്തുന്നതിന്റെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന ഒരു സമയത്ത് തന്നെ കൽപ്പിത സർവകലാശാല പദവി കിട്ടുക എന്നത് ഒരു അസുലഭ ഭാഗ്യമാണ്.
അപേക്ഷാ ഫോമുകൾ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. മാർച്ച് 10-ന് പാമ്പാടിയിൽ വെച്ച് മത്സര പരീക്ഷയും നടക്കും. പൂർണ്ണമായും മലയാളത്തിൽ മാത്രം പത്രപ്രവർത്തനം അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറെ പ്രയോജനകരമെന്ന് വിദ്യാർത്ഥികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പോൾ ഇതൊരു വൺ ഇയർ കോഴ്സാണ്. ഇപ്പോൾ ഫസ്റ്റ് സെം കഴിഞ്ഞു. നല്ലൊരു എക്സ്പോഷർ കിട്ടുന്ന ക്യാമ്പസാണ്. വളരെ ക്യാമ്പസ് ആയാലും നല്ലതാണ്. അതേപോലെ തന്നെ ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
പ്രായോഗികമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി സിലബസുകൾ മാറ്റിക്കൊണ്ട് തയ്യാറാക്കപ്പെടുന്ന കരിക്കുലം എന്ന പ്രത്യേകതയും ഈ കോഴ്സിനുണ്ട്.
നമുക്കിവിടെ കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന സിലബസ് നമ്മളുടെ വളരെ ഒരു സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓരോ വിഷയത്തിനും അതിന്റേതായ എക്സ്പേർട്ടുകൾ നമ്മൾ അധ്യാപകർ, ഇവിടെയുള്ള അധ്യാപകരാണെങ്കിലും പുറത്തുനിന്നുള്ള അധ്യാപകരാണെങ്കിലും ഒരുപാട് പ്രാക്ടിക്കലായിട്ട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതുപോലെ കുട്ടികളാണെങ്കിലും അവരുടെ നൈപുണ്യ വികസനത്തിനാണ് നമ്മുടെ മാധ്യമത്തിൽ അവരെങ്ങനെ പോയിട്ട് ഫ്യൂച്ചറിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾക്കാണ് നമ്മളിവിടെ പ്രാധാന്യം നൽകുന്നത്.
മലയാളം മാത്രം അറിയാവുന്ന കുട്ടികൾക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ തിയറിയും പ്രായോഗികതയുമൊക്കെ പഠിക്കുക ദുഷ്കരമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുള്ള ചിന്തയാണ് 30 സീറ്റുകളോടെ 2017-ൽ ഇത്തരമൊരു കോഴ്സിന് തുടക്കം കുറിച്ചത്. മാധ്യമ പഠനം മലയാളത്തിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണാവസരമെന്ന് പറയാതെ വയ്യ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.